മഹാത്മാ അയ്യങ്കാളി ജയന്തി ദിനം ആഘോഷിച്ചു. ചവറ കോയിവിള ആയിരത്തി അറുന്നൂറ്റി അൻപത്തി ആറാം നമ്പർ കോയിവിള ശാഖയുടെ നേതൃത്വത്തിലാണ് ജയന്തി ആഘോഷം സംഘടിപ്പിച്ചത്.
കെ പി എം എസ് ആയിരത്തി അറുന്നൂറ്റി അൻപത്തിയാറാം നമ്പർ ചവറ കോയിവിള ശാഖയുടെ നേതൃത്വത്തിലാണ് മഹാത്മാ അയ്യങ്കാളിയുടെ നൂറ്റി അറുപത്തിയൊന്നാമത് ജയന്തി ആഘോഷിച്ചത്. ഇതോടനുബന്ധിച്ച് നടത്തിയ സമ്മേളനം യൂണിയൻ സെക്രട്ടറി രാജു പെരിങ്ങാല ഉദ്ഘാടനം ചെയ്തു.
എല്ലാവർക്കും വിദ്യാഭ്യാസം, പൊതുയിടങ്ങളിലേക്ക്, പൊതു സ്കൂളുകളിലേക്ക് വിദ്യാഭ്യാസം നൽകുന്നതിനുള്ള ഒരവസരം അദ്ദേഹം ഉണ്ടാക്കിയെടുത്തു. അങ്ങനെ ഉണ്ടാക്കിയെടുത്ത വലിയ മനുഷ്യൻ. അതിനുശേഷം ആ കുട്ടികളെ പഠിപ്പിക്കാൻ അവർക്ക് തയ്യാറാവാത്തത് കൊണ്ട് അദ്ദേഹം എന്ത് ചെയ്തു? സ്വന്തം നിലയ്ക്ക് സ്കൂൾ ഉണ്ടാക്കിയെടുത്തു. അതാണ് ബംഗാളിൽ നിൽക്കുന്ന ആ സ്കൂള്. ഇന്ന് നമുക്ക് നോക്കുമ്പോൾ അന്ന് അദ്ദേഹം ഉണ്ടാക്കിയ ആ സ്കൂള് നമ്മുടെ പ്രവർത്തന ഫലമായിട്ട് ഇന്ന് കെ പി എം എസിന്റെ ആസ്തിയിലേക്ക് ഉൾപ്പെടുത്താൻ നമുക്ക് ഈ കാലഘട്ടത്തിൽ കഴിഞ്ഞു എന്നുള്ളത് നമുക്ക് സന്തോഷിക്കാനുള്ളത്. കൂടാതെ തന്നെ കെ പി എം എസിന്റെ പ്രവർത്തന ഫലമായിട്ട് ഇന്ന് ഈ മഹാത്മാവിന്റെ പേരിൽ ഏ അദ്ദേഹം അന്ന് വിദ്യാഭ്യാസത്തിന് വേണ്ടി സമരം ചെയ്തപ്പോൾ ഇന്ന് അദ്ദേഹത്തിന്റെ പേരിൽ വലിയൊരു ആർട്സ് ആൻഡ് സയൻസ് കോളേജ് ഉണ്ടാക്കിക്കൊണ്ട് കെ പി എം എസും പുന്നല ശ്രീകുമാറും ജൈത്രയാത്ര തുടരുന്നു. ഇന്ന് അനേകക്കണക്കിന് ആൾക്കാരെ എം ബി എ, എന്താണ് ബി എക്കാരെയും ബി എസ് സിക്കാരെയും ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്ന തരത്തിലുള്ള വലിയ കോളേജ് നമ്മൾ സൃഷ്ടിച്ചു. കൂടാതെ അദ്ദേഹം നിർമ്മിച്ചെടുത്ത ആ സ്കൂൾ നമ്മൾ സ്വന്തമാക്കി. ഇനി വരും നാളുകളിൽ നമ്മൾക്ക് ന- പുതിയ പുതിയ സ്ഥാപനങ്ങൾ നടത്തിക്കൊണ്ട് നമ്മുടെ നമ്മുടെ ജന നമ്മുടെ ആ, കുട്ടികളെയൊക്കെ തന്നെ, നമ്മുടെ ജനങ്ങളെയൊക്കെ തന്നെ ആ തരത്തിലേക്കുള്ള ജോലി ജോ- ജോലി സാധ്യത മേടിച്ചു കൊടുത്തുകൊണ്ട് നമ്മുടെ സമൂഹത്തെ വളരെയധികം മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് കഴിയട്ടെ എന്ന്.
ശാഖാ പ്രസിഡന്റ് രാജൻ ഹരിഹിതം അധ്യക്ഷത വഹിച്ചു. ഹരീഷ് കോയിവിള, രാഹുൽ രാജ്, രാജു പുറത്തുവിള, രഘു ദേവികാലയം, സജനി ഹരീഷ്, ആരതി ഗോപാലൻ പുത്തൻപുരയിൽ തുടങ്ങിയവർ പങ്കെടുത്തു. പുലയനാർ കോട്ടയുടെയും മഹാത്മാ അയ്യങ്കാളിയുടെയും ചരിത്രങ്ങൾ സ്കൂൾ തലത്തിൽ പാഠ്യവിഷയമാക്കണമെന്നും സമ്മേളനം ആവശ്യപ്പെട്ടു. News bureau, Chavara.